ത്രിയേകദൈവത്തിന്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം: നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നതുകൊണ്ട് എന്റെ കണ്ണുനീർ രാവും പകലും എന്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. My tears have been my food day and night, while they continually say to me, "Where is your God?" പലപ്പോഴും കണ്ണുനീർ മാത്രമായിരിക്കും ഈ സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ രാവും പകലും നമ്മുടെ ആഹാരമായി തീരുന്നത്. ദുരിതങ്ങളിലും ജീവിതം പ്രയാസങ്ങളിലും കണ്ണുനീരുകളിലും ഒതുങ്ങുമ്പോൾ, അതിൽ മുങ്ങിത്താഴുമ്പോൾ, ദൈവം എവിടെയെന്ന അടക്കം പറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ, ഇതാ ഓരോ ക്രിസ്മസ് രാവുകളും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, God is with us. Emmanuel, അവൻ നമ്മോട് കൂടെ. ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവന്റെ മുഖപ്രകാശ രക്ഷയും എന്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കുമെന്ന് പ്രത്യാശപൂർവം നമ്മെ ഈ സങ്കീർത്തനക്കാരൻ പഠിപ്പിക്കുന്നുണ്ട്. There is a God who stepped into our darkness, our tears and our longing. അത് ഈ പശുത്തൊട്ടിയിൽ നാം തിരിച്ചറിയുകയാണ്. അവൻ നമ്മെ മറന്നിട്ടില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത്രേ ഓരോ ജനന പെരുന്നാളും അതിലേക്കുള്ള യാത്രയും. അതുകൊണ്ട് തന്നെയാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, ഞാൻ അവരുടെ മുഖത്ത് നിന്ന് കണ്ണുനീരുകളും ദുഃഖങ്ങളും തുടച്ചു കളയും എന്ന വാഗ്ദാനം നൽകുന്നത്. നമ്മുടെ കണ്ണുനീരുകളെ നീക്കിക്കളയുവാൻ തക്കവണ്ണം ജാതനായിത്തീരുന്ന ആ ക്രിസ്തുവിൽ മുഖപ്രകാശ രക്ഷയും അവന്റെ ദൈവവുമാകുന്നു എന്ന് പറയുവാൻ തക്കവണ്ണം നമുക്കിടയാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും.